Bigg Boss Malayalam season സിക്സിന്റെ പുതിയ അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ലാലേട്ടന്റെ എപ്പിസോഡിൽ രണ്ടുപേരാണ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആയി പോകുന്നത്. ഒന്ന് നമ്മുടെ അപ്സരയും രണ്ടാമത്തത് അൻസിബയും. കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ അപ്സര പോകുമെന്നുള്ളത് ഏകദേശം ഒരു തീരുമാനത്തിലെത്തിയിരുന്നു. അപ്പൊ അപ്സര പോകുമെന്നുള്ളത് നമുക്കൊരു നൂറ് ശതമാനം തന്നെ ഉറപ്പുണ്ടായിരുന്ന കാര്യമായിരുന്നു കേട്ടാ. പക്ഷെ അൻസിബയുടേത് ഒട്ടും നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല ഈ ഒരാഴ്ച അൻസിബ പുറത്താവുമെന്നുള്ളത്. പണ്ട് നമ്മളൊരു കഥ കേട്ടിട്ടില്ലേ, ഒരു ആടിനെ മേയ്ക്കുന്ന ഒരു കുട്ടി ഇങ്ങനെ ആടിനെ മേയ്ക്കാൻ പോയ സമയത്ത് വെറുതെ ഒച്ച വെച്ചിട്ട് പുലി വരുന്നേ പുലി എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ ഈ ഒരു സൗണ്ട് കേൾക്കുമ്പോ ആൾക്കാരെല്ലാവരും ഓടി വരും, നോക്കുമ്പോ പറ്റിച്ചേന്ന് പറയുന്ന പോലത്തെ അതേപോലെ ആയിരുന്നു അപ്സര ഔട്ടാവുന്നതിന് മുന്നേ തന്നെ. അപ്സര ഔട്ടാവുന്നതിന് മുൻപ് തന്നെ അപ്സരയുടെ ഹസ്ബൻഡ് ആൽബി നമ്മുടെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അപ്സര എവിക്റ്റായി എന്നുള്ള ആ ഒരു രീതിക്ക്. ഇപ്പൊ എന്തായി, അത് ഉറപ്പിച്ചു, അപ്സര അങ്ങനെ എവിക്റ്റായി. നാളെയോ മറ്റന്നാളോ ആയിട്ട് വീട്ടിലേക്ക് എത്തും. ആൽബി വെയിറ്റ് ചെയ്തിരുന്നോ. അൻസിബയുടെ ഇന്നത്തെ എവിക്ഷൻ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല കേട്ടാ. കാരണം ഇപ്പൊ രണ്ടാഴ്ചയൊക്കെ ആയിട്ട് അൻസിബ അത്യാവശ്യം നല്ല ട്രാക്കിലേക്കൊക്കെ കയറി വന്നു. എങ്ങനെയാണ് ഗെയിമിലേക്ക് എന്നുള്ള രീതിക്ക് എത്തിയതായിരുന്നു. നമ്മുടെ നോറയുടെ വായടപ്പിക്കാനൊക്കെ അൻസിബേനെ കൊണ്ട് പറ്റിയിട്ടുണ്ടായി. അതുപോലെ തന്നെ കറക്റ്റ് പോയിന്റ് ഇട്ടിട്ട് നമ്മുടെ ജാസ്മിനെയും കൊട്ടാനായിട്ടുള്ള ഒരാളായിരുന്നു അൻസിബ. ബാക്കിയുള്ളവരാരും ഇതുപോലെ കറക്റ്റ് പോയിന്റ് എടുത്ത് പറയുന്ന ഒരാളും ആ ഹൗസിനകത്തില്ല. അൻസിബ എല്ലാം മിണ്ടാതിരുന്ന് എല്ലാവരുടെയും കറക്റ്റ് പോയിന്റ് വെച്ച് പിടിക്കും. പിന്നീട് അവസരം വരുമ്പോ അതെല്ലാം പുറത്തേക്കിടുന്ന ഒരു ക്യാരക്ടറാണ് നമ്മുടെ അൻസിബയുടേത്. അപ്പൊ അൻസിബ പോകുന്നത് ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ്. ടോപ്പ് ഫൈവിൽ എത്താൻ വരെ ചാൻസ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ അൻസിബയ്ക്ക്. എന്തോ ഒരു നിർഭാഗ്യവശാലാണ് ആളിപ്പോ എവിക്റ്റ് ആയിട്ടുള്ളത്. എന്തായാലും ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ.